Russia വികസിപ്പിച്ചെടുത്ത ക്യാൻസർ പ്രതിരോധ വാക്സിൻ 100% ഫലപ്രദം. ക്യാൻസറിനുള്ള പ്രതിരോധ വാക്സിൻ എൻഡോറോമിക്സ് പ്രീ ക്ലിനിക്കൽ പരീക്ഷണങ്ങളിൽ 100% ഫലപ്രാപ്തി കൈവരിച്ചതായി റഷ്യ. വാക്സിൻ പ്രാരംഭ മനുഷ്യപരീക്ഷണങ്ങളിൽ 100% സുരക്ഷിതമാണെന്ന് തെളിയിക്കപ്പെട്ടതായും റഷ്യൻ വാർത്താ ഏജൻസിയായ ടാസ് റിപ്പോർട്ട് ചെയ്യുന്നു. വാക്സിൻ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് റഷ്യൻ ആരോഗ്യ മന്ത്രാലയത്തിന്റെ അനുമതിക്കായി കാത്തിരിക്കുകയാണ്. Federal Medical and Biological Agency മേധാവി വെറോണിക്ക സ്കോർസോവ വ്ളാഡിവോസ്റ്റിക്കിൽ നടന്ന 10-ാമത് ഈസ്റ്റേൺ എക്കണോമിക് ഫോറത്തിൽ വാക്സിൻ പരീക്ഷണ വിജയം പ്രഖ്യാപിച്ചു. കൂടുതൽ പരിശോധനകൾക്ക് ശേഷം ഫലപ്രാപ്തി ഉറപ്പാക്കാനായാൽ ലോകത്തിലെ ഏറ്റവും മാരകമായ രോഗങ്ങളിലൊന്നായ ക്യാൻസറിനെതിരെയുള്ള ചെറുത്തുനിൽപ്പിൽ ഒരു സുപ്രധാന ചുവടുവയ്പ്പിന് വാക്സിൻ വഴിയൊരുക്കും. റഷ്യയിലെ നാഷണൽ മെഡിക്കൽ റിസർച്ച് റേഡിയോളജിക്കൽ സെന്ററും ഏങ്കൽ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മോളിക്കുലർ ബയോളജിയും സംയുക്തമായി നടത്തിയ ഗവേഷണത്തിനൊടുവിലാണ് വാക്സിൻ വികസിപ്പിച്ചെടുത്തത്. 48 പേരെ ഉൾപ്പെടുത്തിയായിരുന്നു പ്രാരംഭ പരീക്ഷണങ്ങൾ. കോവിഡ്-19 വാക്സിന് പിന്നാലെ mRNA സാങ്കേതികവിദ്യയാണ് എൻഡ്രോമെക്സിലും ഉപയോഗിച്ചിട്ടുള്ളത്. കീമോതെറാപ്പിക്ക് ബദൽ എന്ന തരത്തിലാണ് വാക്സിൻ വികസിപ്പിച്ചിട്ടുള്ളത്. കീമോതെറാപ്പിയിൽ നിന്നും വളരെ വ്യത്യസ്തമായി ക്യാൻസർ കോശങ്ങളെ തിരിച്ചറിയാനും ഉന്മൂലനം ചെയ്യാനും പ്രതിരോധ സംവിധാനത്തെ പരിശീലിപ്പിക്കുകയാണ് വാക്സിന്റെ ദൗത്യം. ഇവ ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കുകയും ട്യൂമർ പോലുള്ളവ വളർച്ച തടയുകയും ചെയ്യുന്നു. ആരോഗ്യമുള്ള ആളുകളെ രോഗത്തിൽ നിന്ന് സംരക്ഷിക്കുന്ന വാക്സിനുകളിൽ നിന്ന് വ്യത്യസ്തമായി ക്യാൻസർ ബാധിച്ച രോഗികൾക്കായാണ് എൻഡ്രോമിക്സ് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. mRNA cancer വാക്സിനുകൾ മറ്റ് വാക്സിനുകൾ പോലെ രോഗം തടയുന്നതായി ആരോഗ്യമുള്ള രോഗികൾക്ക് വേണ്ടിയുള്ളതല്ല. ട്യൂമറുകൾ ലക്ഷ്യമാക്കി ചികിത്സിക്കുന്നതിനായി അർബുദ രോഗികളിൽ അവ ഉപയോഗിക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്ന് ചെന്നൈയിലെ WAയിലെ ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പ്രൊഫസറും സർജിക്കൽ ഓങ്കോളജി മേധാവിയുമായ ഡോക്ടർ അരവിന്ദ് കൃഷ്ണമൂർത്തി പറഞ്ഞു.